നമസ്കാരം, almas ഹെൽത്ത് ടോക്കിലേക്ക് സ്വാഗതം. കേരളം ഇന്ന് ഇന്ത്യയുടെ പ്രമേഹ രോഗത്തിന്റെ തലസ്ഥാനമായി മാറിയിരിക്കുന്നു. അതായത് കേരളത്തിലെ ജനസംഖ്യയുടെ ഏകദേശം 20% മുകളിലുള്ള ആളുകളും ഇന്ന് പ്രമേഹ രോഗികളാണ്. എന്താണ് പ്രമേഹം, എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, എന്തൊക്കെ നൂതന ചികിത്സാ രീതികളാണ് ഇതിനുള്ളത് തുടങ്ങിയവയെക്കുറിച്ച് സംസാരിക്കാനായി almas ഹോസ്പിറ്റലിലെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും ചീഫ് ഫിസിഷ്യനുമായിട്ടുള്ള ഡോക്ടർ PA Kabeer സാറാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, എന്താണ് യഥാർത്ഥത്തിൽ പ്രമേഹം അഥവാ പ്രമേഹ രോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പ്രമേഹം എന്ന് പറയുന്ന ഒരവസ്ഥ ശരീരത്തിലെ ഹോർമോൺ ഇൻസുലിൻ എന്ന ഹോർമോൺ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ കുറവ് അതല്ലെങ്കിൽ ഇല്ലായ്മയാണ് പ്രമേഹം എന്ന് പറയുന്നത്. ശരീരത്തിൽ പല കാരണങ്ങൾ കൊണ്ട് ഇൻസുലിൻ്റെ അളവ് കുറയുക അല്ലെങ്കിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുടെ നാശം കാരണം, ഇല്ലായ്മ കാരണം, നശിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം അതിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞിട്ട് ശരീരത്തിന് ആവശ്യമായ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്ത ഒരവസ്ഥ ശരീരത്തിലുണ്ടാകുമ്പോൾ ശരീരത്തിൽ ഉപയോഗിക്കേണ്ട ഗ്ലൂക്കോസിനെ ശരീരകോശങ്ങൾക്ക് ഉപയുക്തമാക്കാൻ നിയുക്തമായിട്ടുള്ള ഇൻസുലിൻ്റെ അഭാവം, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇൻസുലിൻ്റെ കുറവാണ് ശരീരത്തിൽ പ്രമേഹം ഉണ്ടാക്കുന്നത്.
ഡോക്ടർ, ഏതൊക്കെ തരത്തിലുള്ള പ്രമേഹങ്ങളാണ് ഇന്ന് കണ്ടുവരാറുള്ളത്? അതിൽ കൂടുതൽ അപകടകരമായ പ്രമേഹം ഏതാണ്?
ഏറ്റവും പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള പ്രമേഹങ്ങളാണ് നമ്മൾ പറയും സാധാരണ ടൈപ്പ് 1, ടൈപ്പ് 2. ടൈപ്പ് 1 എന്ന് പറഞ്ഞാൽ ജന്മനാൽ അതല്ലെങ്കിൽ ജനിച്ച് കുറച്ച് വർഷങ്ങളോളം 8ഓ 10ഓ 15ഓ 16ഓ വയസ്സ് വരെ കുറഞ്ഞ തോതിൽ അല്ലെങ്കിൽ വേണ്ടത്ര അളവിൽ ഇൻസുലിൻ ഇല്ലാതെ, ചിലപ്പോൾ അത് പ്രസവിച്ച ഉടനെ തന്നെ ഇൻസുലിൻ ഇല്ലാത്തൊരവസ്ഥ വരാം. എന്നുവെച്ചാൽ തീ ഇൻസുലിൻ ഉൽപ്പാദനം നിൽക്കുന്ന ഒരവസ്ഥയ്ക്കാണ് ടൈപ്പ് 1 എന്ന് പറയുന്നത്. അതിന് നിർബന്ധമായിട്ടും നമ്മൾ പെട്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്തിട്ട് അതിന് കറക്റ്റ് ഇൻസുലിൻ ഡയറക്റ്റ് കൊടുക്കുന്നതേ അതിൽ പറ്റുള്ളൂ. അതിലൊരിക്കലും നമ്മൾ ഗുളികകൾക്കൊന്നും റോളില്ല. ഇൻസുലിൻ്റെ ഷോർട്ടേജാണ്, അപ്പോൾ ഇൻസുലിൻ കൊടുക്കുക തന്നെ പറ്റുള്ളൂ. അതിനാണ് ടൈപ്പ് 1 പ്രമേഹം എന്ന് പറയുന്നത്. ടൈപ്പ് 2 പ്രമേഹം എന്ന് പറയുന്നത് സാധാരണ ഇന്ത്യക്കാരിൽ കണ്ടുവരുന്നത് 30 വയസ്സിന് മേലെയുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രമേഹം. അതുവരെ പ്രമേഹമൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരു 20 വയസ്സ് 25 വയസ്സാകുമ്പോഴേ തന്നെ പ്രീ ഡയബറ്റിക് സ്റ്റേജിലേക്ക് പല ആൾക്കാരും പോവാറുണ്ട്. പക്ഷേ എങ്കിലും ഒട്ടുമിക്ക ആളുകളെയും നമ്മൾ തിരിച്ചറിയുന്നത് 30 വയസ്സിന് ശേഷമാണ് പ്രമേഹമായിട്ട് രക്തം എന്തെങ്കിലും ആവശ്യത്തിന് പരിശോധിക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ സാധാരണ പ്രമേഹ രോഗികൾക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ ഉണ്ടാവുമ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പ്രമേഹം ഉണ്ട്, അല്ലെങ്കിൽ ബ്ലഡിലെ ഷുഗർ നോർമൽ ലെവലിനേക്കാളും കൂടുതൽ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കും. അപ്പോഴാണ് ആ രോഗിക്ക് പ്രമേഹമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാവുന്നത്. അതിനെയാണ് ടൈപ്പ് 2 ഡയബറ്റീസ്. ഇതാണ് മെയിൻ പ്രമേഹങ്ങൾ രണ്ട് തരം. പിന്നെ നമ്മൾ പറയും സാധാരണ ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറയും. ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് ഗർഭസ്ഥ അവസ്ഥയിൽ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാലുണ്ടാവുമ്പോൾ ചില സ്ത്രീകൾക്ക് പ്രമേഹം കാണപ്പെടാറുണ്ട്. അത് ചിലപ്പം പ്രസവത്തോടെ ആ പ്രമേഹം അങ്ങ് ഇല്ലാതായി പോവുകയും ചെയ്യും. അത് കുറച്ച് കഴിഞ്ഞാൽ അതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പ്രമേഹം അവർക്ക് ജന്മനാൽ കിട്ടിയിട്ടുണ്ട്. ഒരു ശരീരത്തിലൊരു ഫിസിയോളജിക്കൽ ചേഞ്ച്, അതൊരു ഡെലിവറി അല്ലെങ്കിൽ പ്രഗ്നൻസി ആവാം, അതല്ലെങ്കിൽ ഒരു ഹാർട്ട് അറ്റാക്ക് ആവാം, അല്ലെങ്കിൽ മേജർ എന്തെങ്കിലും അസുഖങ്ങളാവാം. ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് വേണ്ടത്ര ഇൻസുലിൻ ശരീരത്തിൽ ഇല്ലാതാവുകയും ആ സമയത്ത് പ്രമേഹം കാണിക്കുകയും ആ ഫിസിയോളജിക്കൽ അല്ലെങ്കിൽ ആ ശരീരത്തിനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ആ ഇൻസുലിൻ തന്നെ മതിയാകും. അപ്പോൾ നോർമൽ സ്റ്റേജിലേക്ക് വരികയും കുറച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്ക് സാധാരണ പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു ഏജ് ഉണ്ട് പ്രമേഹം, ആ സമയമാകുമ്പോൾ അവർ പ്രമേഹം കാണിക്കുകയും ചെയ്യും. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉള്ള ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഭാവിയിൽ ഫ്യൂച്ചറിൽ അവർ പ്രമേഹ രോഗികളായിരിക്കും.
ഇടയ്ക്കിടെയുള്ള ദാഹം, കൂടെ കൂടെ മൂത്രമൊഴിക്കാനുള്ള തോന്നൽ, ഇതൊക്കെ പ്രമേഹത്തിന്റെ ലക്ഷണങ്ങളായി പറയാറുണ്ട്. ഡോക്ടർ, പൊതുവെ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഒരു പ്രമേഹ രോഗിക്ക് കാണാറുള്ളത്?
ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്ന് ലക്ഷണങ്ങളായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ, ചോദിച്ച പോലെ, ഒന്ന്, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം തോന്നും, ദാഹം കൂടുതലും. അതേ നമ്മൾ വെള്ളം കുടിച്ചാൽ എന്ത് സംഭവിക്കും? മൂത്രമൊഴിക്കും കൂടുതൽ. അപ്പോൾ മൂത്രമൊഴിക്കണമെന്ന് കൂടെ കൂടെ തോന്നിപ്പോവും. മൂന്നാമത് ഭയങ്കര ക്ഷീണം ഉണ്ടാവും. ഈ മൂന്ന് ക്ഷീണം അടക്കമുള്ള ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടായാൽ നമ്മൾ അവരെ ഡയബറ്റീസ് എന്ന് സംശയിക്കണം, ബാക്കിയുള്ള ടെസ്റ്റുകൾ ചെയ്യണം. ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ലക്ഷണങ്ങൾ പ്രമേഹത്തിൻ്റെ.
പൊതുവെ ഗർഭിണികളിലും പ്രമേഹം കണ്ടുവരാറുണ്ട്. ഗർഭാവസ്ഥയിലുള്ള ഈ പ്രമേഹത്തെ ഭയക്കേണ്ടതുണ്ടോ?
സത്യത്തിൽ നമ്മൾ പറഞ്ഞ പോലെ ടൈപ്പ് 1, ടൈപ്പ് 2 എന്ന് പറഞ്ഞല്ലോ, രണ്ട് തരം പ്രമേഹം. അതിലെ വേറൊരു വെറൈറ്റിയാണ് ജസ്റ്റേഷണൽ ഡയബറ്റീസ്, അതല്ലെങ്കിൽ ഗർഭസ്ഥ അവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രമേഹം. ഇത് സാധാരണഗതിയിൽ ഉണ്ടാവൽ ഫ്യൂച്ചറിൽ പ്രമേഹം, ഭാവിയിൽ പ്രമേഹം ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ത്രീകളിലാണ് ഗർഭം ധരിക്കുന്ന സമയത്ത് പ്രമേഹം കണ്ടു തുടങ്ങുക. അതിൻ്റെ ഏറ്റവും പ്രധാനം നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ സ്ത്രീ പ്രമേഹ രോഗിയായി മാറും. പ്രസവ കാലാവസ്ഥ പലപ്പോഴും നമ്മൾ അപൂർവമായിട്ട് ഗുളികകളും മിക്ക സമയങ്ങളിലും ഇൻസുലിൻ തന്നെയാണ് ഇങ്ങനത്തെ സ്ത്രീകളെ ചികിത്സിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ഗർഭം കഴിഞ്ഞാൽ, പ്രസവം കഴിഞ്ഞ ഉടനെ പിന്നെ അവർക്ക് ഗുളികയുടെ ആവശ്യം ഉണ്ടാവില്ല, ഇൻസുലിൻ്റെയും ആവശ്യം ഉണ്ടാവില്ല. അതിന് പകരം പ്രമേഹം എന്നുള്ള അസുഖം തന്നെ അവരിൽ നിന്ന് മാറിപ്പോയതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് നാച്ചുറലി എപ്പോഴാണോ പ്രമേഹം ഉണ്ടാവേണ്ടത് ആ സമയത്ത് ആ പ്രമേഹം പൊങ്ങി വരും. ഇതിനെ സാധാരണഗതിയിൽ പറയാറുണ്ട് ഹണിമൂൺ പീരീഡ് ഓഫ് ഡയബറ്റീസ് എന്ന് പറയും. എന്നുവെച്ചാൽ പ്രമേഹത്തിൻ്റെ ഹണിമൂൺ പീരീഡ് എന്ന് വെച്ചാൽ ആ സമയത്ത് അത് കാണിക്കും, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഹണിമൂൺ കുറച്ച് കഴിഞ്ഞാൽ തീർന്നു പോലെ, എല്ലാ കാലത്തും ഹണിമൂൺ ഉണ്ടാവത്തില്ലല്ലോ. അതുകൊണ്ട് അത് നാച്ചുറലി അവർക്ക് പാരമ്പര്യമായിട്ട് കിട്ടേണ്ട ആ സമയത്ത് പ്രമേഹ രോഗികളായി മാറും. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ പ്രമേഹ രോഗിയാവും എന്ന് ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിലേക്ക് പോകുന്നു. അപ്പോൾ അതിനനുസരിച്ച് ജീവിതശൈലിയിൽ മാറ്റം വരുത്താൻ ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉള്ള സ്ത്രീകൾക്ക് കഴിയും.
ഡോക്ടർ, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് പ്രമേഹം വരാം? അതുപോലെ പാരമ്പര്യമായി വരുന്ന പ്രമേഹം, അതുപോലെ പാരമ്പര്യമായി വരാനുള്ള സാധ്യത എത്രത്തോളമാണ്?
പ്രമേഹത്തിൻ്റെ പ്രധാന കാരണം അത് പാരമ്പര്യമായിട്ട് കിട്ടുന്നത് തന്നെയാണ്. അച്ഛനോ അമ്മക്കോ, അച്ഛന് മാത്രമേ പ്രമേഹമുള്ളെങ്കിൽ 50% മക്കൾക്ക് പ്രമേഹം വരും. അമ്മക്കോ ആണെങ്കിൽ തന്നെ 50% മക്കൾക്ക്, അച്ഛനോ അമ്മക്കും പ്രമേഹം ഉണ്ടെങ്കിൽ 100% മക്കൾക്കും പ്രമേഹം വരും. എന്ന് വെച്ചാൽ പാരമ്പര്യമായിട്ട് കിട്ടുന്നത് തന്നെയാണ് നമ്മൾ പറയുന്ന ടൈപ്പ് 2 ഡയബറ്റീസ്. ഏറ്റവും കൂടുതൽ കാണുന്നതും ടൈപ്പ് 2 ഡയബറ്റീസ് ആണല്ലോ. ടൈപ്പ് 1-ൻ്റെ കാര്യമല്ല പറയുന്നത്. ടൈപ്പ് 2 ഡയബറ്റീസ് എന്ന് പറയുന്ന സാധാരണ കോമൺ ആയിട്ട് കാണുന്ന പ്രമേഹം പരമ്പരാഗതമായിട്ട് തന്നെ കൈമാറിപ്പോരുന്നതാണ്.
ഡോക്ടർ പറഞ്ഞല്ലോ കൂടുതലും പരമ്പരാഗതമായി കിട്ടുന്നതാണ് ഈ ഡയബറ്റീസ് എന്ന്. ഇതിന് ചികിത്സിച്ച് മാറ്റാൻ കഴിയുമോ?
ഹെറിഡിറ്ററി ഓർ പരമ്പരാഗതമായിട്ട് കിട്ടുന്ന പ്രമേഹം, അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നോ അല്ലെങ്കിൽ രണ്ടാളിൽ നിന്ന് കിട്ടുന്ന പ്രമേഹം സാധാരണഗതിയിൽ ഇന്നത്തെ അവസ്ഥയിൽ ചികിത്സിച്ച് മാറ്റാൻ കഴിയില്ല. അത് കൺട്രോൾ ചെയ്യാനേ പറ്റുള്ളൂ. ഒറ്റ വാക്കിൽ ചോദിച്ചാൽ ഡോക്ടറെ പ്രമേഹം മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കും. സാധാരണഗതിയിലുള്ള ടൈപ്പ് 2 ഡയബറ്റീസ് ക്യൂറബിൾ അല്ല. എന്ത് നമ്മൾ തിയറിയൊക്കെ പറഞ്ഞാൽ പോലും പ്രമേഹം 100% മാറ്റിവെക്കാൻ ആരെക്കൊണ്ടും കഴിയില്ല. അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ഇന്ന് ആരെങ്കിലും കണ്ടുപിടിച്ചാൽ നാളെ അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടും, അതിൽ സംശയമൊന്നുമില്ല. കാര്യം ഇത് കൺട്രോൾ ചെയ്യാനേ ഇന്നത്തെ അവസ്ഥയിൽ പറ്റുള്ളൂ. പരമ്പരാഗതമായി ജനറ്റിക്കലി കിട്ടിപ്പോന്ന, അല്ലെങ്കിൽ ഈ സമയത്ത് നമ്മൾ ജീനിൽ നമ്മളെ കോഡ്, ഇപ്പം നമുക്ക് സിസ്റ്റം അറിയാം, കമ്പ്യൂട്ടർ അറിയാം, AI എന്താണെന്നറിയാം, എങ്ങനെയാണ് കോഡിങ് നടക്കുന്നതെന്നറിയാം. നമ്മുടെ ജനിതക കോഡിങ് മുഖേന നമുക്ക് കിട്ടിയ ഈ പ്രമേഹം ഡീകോഡ് ചെയ്ത് നമ്മൾ പറയുന്ന ജനറ്റിക്കലി ട്രീറ്റ് ചെയ്ത്, ജനറ്റിക്കൽ എൻജിനീയറിങ് എന്ന് പറയും, അതിലൂടെ ഡീകോഡ് ചെയ്ത് മാറ്റിയാൽ മാത്രമേ പ്രമേഹം 100% മാറ്റാൻ പറ്റുള്ളൂ. അതിന് ഒരുപാട് റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അടുത്ത കൂടുതൽ കാലമൊന്നും പോകത്തില്ല, അടുത്ത കാലത്തിനുള്ളിൽ തന്നെ അതിന് കറക്റ്റായിട്ട് ക്യൂറബിളായിട്ട് മാറ്റാൻ കഴിയും പ്രമേഹത്തിനെ എന്നാണ് എല്ലാ വൈദ്യ ശാസ്ത്രവും വിശ്വസിക്കുന്നത്. കാര്യം ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നു. നമുക്കറിയാം എന്താണ് പ്രമേഹം, അത് എങ്ങനെ ആക്ട് ചെയ്യുന്നു, എന്താണ് ഇൻസുലിന്, എങ്ങനെ പോയാൽ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ്, നമുക്കതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ അറിയുന്ന ഒരു സാധനത്തിനെ ട്രീറ്റ് ചെയ്യാൻ ഇന്നത്തെ AI സംവിധാനങ്ങളിലൂടെ കണ്ടെത്താൻ പറ്റും. നമുക്ക് ഇപ്പോൾ ഉള്ള ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ, അല്ലെങ്കിൽ പാങ്ക്രിയാസിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുണ്ട് പാങ്ക്രിയാസിൽ. അപ്പോൾ ആ കോശങ്ങളെ മാത്രം മാറ്റി വെക്കാം, അല്ലെങ്കിൽ പാങ്ക്രിയാസിൻ്റെ ഒരു പോർഷൻ മാറ്റി വെക്കാം, അല്ലെങ്കിൽ പാങ്ക്രിയാസ് മൊത്തം ട്രാൻസ്പ്ലാന്റേഷൻ നടത്താൻ പറ്റിയേക്കാം. നടത്തുന്നുണ്ട്. പക്ഷെ അതൊക്കെ വളരെ സങ്കീർണമായ അതി കോംപ്ലിക്കേഷൻസ് എന്നൊക്കെ പറയുന്ന സ്റ്റേജിലുള്ളതായതുകൊണ്ട് ആ ലെവലിലേക്കാൾ പോകുന്നതിനേക്കാളും ഉത്തമം എപ്പോഴും അത് കൺട്രോൾ ചെയ്ത് പോകുന്നതാണ്. അതാണ് ഏറ്റവും കൂടുതൽ നടക്കുന്ന ട്രീറ്റ്മെൻറ്റ്.
പ്രമേഹം ശരീരത്തിലെ അവയവങ്ങളെ എങ്ങനെ ബാധിക്കുന്നു സർ?
പ്രമേഹം സത്യത്തിൽ രണ്ട് തരത്തിൽ ബാധിക്കും. നമ്മളതിന് പറയും അക്യൂട്ട് ആൻഡ് ക്രോണിക് എന്ന് പറയും. ഉടനെ ഉണ്ടാവുന്ന ചേഞ്ചസ് ശരീരത്തിൽ, കുറച്ച് കാലം നീണ്ടു നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ചേഞ്ചസ്. ഈ അക്യൂട്ട് ചേഞ്ചസിൽ വരുന്നത് സാധാരണ പ്രമേഹം നമ്മൾ പറഞ്ഞില്ലേ, ക്ഷീണം, ദാഹിക്കുക, ഒന്നിനോട് ഉത്സാഹം ഇല്ലാത്തൊരവസ്ഥ, പെട്ടെന്നുണ്ടാവുന്ന തളർച്ച, നമുക്ക് ബോധമൊക്കെ നഷ്ടപ്പെടും, ഓവറായിട്ട് ഷുഗർ ബോഡിയിൽ, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സംഭവിക്കുന്നതാണ്. പക്ഷേ ഇത് കുറേ കാലം ഷുഗർ ലെവല് ബ്ലഡിൽ നിന്ന് കഴിഞ്ഞാൽ ഹൈ ലെവൽ, നോർമലി ഒരു നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ഷുഗർ ലെവൽ, അതിൻ്റെ ഹൈ ലെവലിൽ അതെങ്ങനെ നിൽക്കുമ്പോൾ കോശങ്ങളിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് ആണ് സാധാരണഗതിയിൽ ക്രോണിക് കോംപ്ലിക്കേഷൻസ് എന്ന് പറയാം. അത് നമ്മൾ കണ്ണിനെ ബാധിക്കുമ്പോൾ റെറ്റിനോപ്പതി എന്ന് പറയും, നമ്മുടെ കിഡ്നിനെ ബാധിക്കുമ്പോൾ നെഫ്രോപ്പതി എന്ന് പറയും, നരമ്പുകളെ ബാധിക്കാൻ തുടങ്ങി നമുക്ക് ബാലൻസ് ഒന്നും കിട്ടാതെ നടക്കുമ്പോൾ തപ്പി അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുന്നൊരു സ്റ്റേജ് പറയും. അതിനെ നമ്മൾ ന്യൂറോപ്പതി എന്ന് പറയും. എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ശരീരത്തിൽ ഒരവയവം പോലും പ്രമേഹം ബാധിക്കാത്തതായിട്ടില്ല. അതുകൊണ്ടാണ് പ്രമേഹത്തിനെ സൈലൻറ്റ് കില്ലർ അല്ലെങ്കിൽ നിശബ്ദ കൊലയാളി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പക്ഷേ ഇതിനൊക്കെ ഈ അക്യൂട്ട് സ്റ്റേജിലുണ്ടാവുന്നതൊക്കെ അപ്പം തന്നെ ട്രീറ്റ് ചെയ്താൽ മാറുകയും ക്രോണിക്കിലേക്ക് പോകുമ്പോൾ ശരിക്ക് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ, പ്രമേഹം കൺട്രോൾ ചെയ്യാൻ നമ്മൾ പറഞ്ഞില്ലേ പലതരത്തിലുള്ള ഗുളികകളുണ്ട്, എക്സസൈസ്, ഡയറ്റ്, ഭക്ഷണം, ഇതൊക്കെ കഴിഞ്ഞ് അവസാനത്തെ സ്റ്റേജിലേക്ക് നമ്മൾ ഇൻസുലിനിലേക്ക് പോകും. ഇതുകൊണ്ട് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ പ്രമേഹം കൊണ്ട് ഒന്നും ഒരു ചുക്കും സംഭവിക്കത്തില്ല. ആ ഒരു ആത്മവിശ്വാസം കൂടെ നമുക്ക് വേണം. കൺട്രോൾ ചെയ്യാത്തൊരു പ്രമേഹം അങ്ങനത്തെ ഒരു ആൾ ജീവിക്കൽ സാധാരണ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്ന പ്രമേഹക്കാരനെ അപേക്ഷിച്ച് 3 മുതൽ 10 വർഷം വരെ അവൻ്റെ ലൈഫ് എക്സ്പെക്റ്റൻസി, ജീവിക്കാൻ സാധ്യതയുള്ള ആ ജീവിതത്തിൻ്റെ അളവ് കുറയും. 3 മുതൽ 10 വർഷം വരെ കൺട്രോൾ ചെയ്യാത്ത. കൺട്രോൾ ചെയ്ത ഒരു പ്രമേഹമാണെങ്കിൽ ആ 10 വർഷം അത് എത്രമാത്രം ടൈറ്റ് കൺട്രോളാണോ അതിനനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യും.
ഡോക്ടർ, എന്തൊക്കെ നൂതന ചികിത്സാ രീതികളാണ് പ്രമേഹത്തിനുള്ളത്?
നമ്മൾ പറഞ്ഞല്ലോ ടൈപ്പ് 1 പ്രമേഹത്തിന് പ്രത്യേകിച്ച് ഡയറക്റ്റ് ഇൻസുലിൻ കൊടുക്കുക എന്നുള്ളതാണ്. ആ ഇൻസുലിൻ കൊടുക്കുന്ന രൂപങ്ങളിൽ വ്യത്യാസമുണ്ട്. Pumping continuous insulin monitoring system വെച്ചിട്ട് കറക്റ്റായിട്ട് ഓട്ടോമാറ്റിക്കലി ആ ശരീരത്തിലേക്ക് ഇൻസുലിൻ്റെ ആവശ്യത്തിനനുസരിച്ച് പമ്പ് ചെയ്ത് പോകുന്ന സിസ്റ്റമുണ്ട്. അതൊക്കെ ഇൻസുലിൻ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അതല്ലാതെ ടൈപ്പ് 1 സെപ്പറേറ്റ് ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ തുടങ്ങിയതാണ്. അത് വളരെ സങ്കീർണവും കോംപ്ലിക്കേഷനും ആയതുകൊണ്ട് വളരെ അപൂർവമായിട്ട് മാത്രം ചെയ്യുന്ന കാര്യമാണ്. പിന്നെ ടൈപ്പ് 2ലേക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും ഫസ്റ്റ് പറയൽ ഡയറ്റ്, ഭക്ഷണം തന്നെയാണ്. ഡയറ്റ് ആൻഡ് എക്സസൈസ് എന്ന ഏത് ഡോക്ടറും ആദ്യം പറയാം. കറക്റ്റ് ഭക്ഷണം കഴിക്കുന്നതും പ്രമേഹ രോഗി എന്താണ് ഭക്ഷണം എന്ന് അറിഞ്ഞിരിക്കണം. ഒരു പ്രമേഹ രോഗിൻ്റെ ഏറ്റവും വലിയ ചികിത്സ എന്ന് പറഞ്ഞാൽ അവന് എന്താണ് ഈ പ്രമേഹം എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ള, അത് കറക്റ്റായി അയാൾ മനസ്സിലാക്കിയാൽ അദ്ദേഹമാണ് കൺട്രോൾ ചെയ്യുക. ഡേ ടു ഡേ ഡെയിലി ഓരോ മിനിറ്റ്സിലും പ്രമേഹം കൺട്രോൾ ചെയ്യേണ്ട വ്യക്തി ആയതുകൊണ്ട് ഒരു ഡോക്ടർക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് അത് കൺട്രോൾ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ വ്യക്തിക്ക് തോന്നണം എൻ്റെ പ്രമേഹം കൺട്രോൾ ആവണമെന്ന്. അതുകൊണ്ട് ഭക്ഷണം, എക്സസൈസ്, പിന്നെയുള്ള ഗുളികകൾ, അത് പല ടൈപ്പിലുള്ള ഗുളികയുണ്ട്, പല രീതിയിൽ ആക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ഇൻസുലിൻ എന്ന സ്റ്റേജിലേക്ക് പോകും. നെക്സ്റ്റ് ആണ് ഇൻസുലിൻ ഏതൊക്കെ ടൈപ്പ് എങ്ങനെയൊക്കെ കൊടുക്കുക എന്നുള്ളത്. അതൊക്കെ ഒരു വലിയൊരു ഏരിയയാണത്. നമ്മൾ ഇങ്ങനെ ഒരു ഡിസ്കഷനിൽ അത് എവിടെ എത്തില്ല. പിന്നെ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രാൻസ്പ്ലാന്റേഷൻ, അതൊക്കെ അതിൻ്റെ ഏർലി സ്റ്റേജിലായതുകൊണ്ട് തന്നെ അതിലേക്ക് നമ്മൾ സാധാരണക്കാരനെ വലിച്ചെടുക്കുന്നതിൽ അർത്ഥമില്ല.
ഡോക്ടർ, പ്രമേഹം വരാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും മുൻകരുതലുകൾ എടുക്കേണ്ടതായിട്ടുണ്ടോ?
പ്രമേഹം വരാതിരിക്കാൻ നമുക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, കോഡിങ് മുഖേന നമുക്ക് ഓൾറെഡി ടൈപ്പ് 2 ഡയബറ്റീസ് പ്രമേഹം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് വരാതിരിക്കാൻ മുൻകരുതൽ എടുക്കണോ എന്ന് ചോദിച്ചാൽ എന്തായാലും വരും. അത് നമുക്ക് 30 വയസ്സിൽ വരണോ, 35 വയസ്സിൽ വരണോ, 40 വയസ്സിൽ വരണോ, അതല്ല 30 വയസ്സിൽ വരാൻ ഏകദേശം നമ്മളെ അച്ഛന് 30, ഉപ്പാക്ക് 30 വയസ്സിലുണ്ടായാൽ നമുക്ക് 30 വയസ്സിൽ വരണം. അതാണ് അതിൻ്റെ കണക്ക്. ചിലപ്പോൾ 25-ൽ തന്നെ നമുക്ക് തുടങ്ങിയേക്കാം, ചിലപ്പോൾ നമുക്ക് 30-ന് പകരം 40 ആയിരിക്കാം. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രിക്കോഷൻസ് എടുക്കുകയാണെങ്കിൽ പ്രീ ഡയബറ്റിക് സ്റ്റേജ് എന്ന് പറയും. എനിക്ക് ജനറ്റിക്കലി പ്രമേഹം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കഴിക്കുന്ന ഭക്ഷണം ഇതായിരിക്കണം, എൻ്റെ ബോഡി വെയിറ്റ് ഇതായിരിക്കണം, ഐഡിയൽ ബോഡി വെയിറ്റ് ആയിരിക്കണം എൻ്റെത്. അതേപോലെ ഞാൻ എൻ്റെ എക്സസൈസുകൾ ഡെയിലി ഇതായിരിക്കണം, എൻ്റെ ഭക്ഷണത്തിൽ എത്ര കാലറി വേണം, ആ കാലറി ആ എനർജി കിട്ടേണ്ടത് കാർബോഹൈഡ്രേറ്റിൽ നിന്നാണോ പ്രോട്ടീനിൽ നിന്നാണോ, ഇതിനെക്കുറിച്ച് നല്ല ബോധ്യം പഠനം നടത്തണം. സ്വന്തം ആവശ്യത്തിനല്ല, അപ്പോൾ നമ്മളെന്തായാലും പഠിച്ചോളും, വേറെ ആൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ. അപ്പോൾ ആ പഠനത്തിലൂടെ നമുക്ക് ജനറ്റിക്കലി കിട്ടിയ പ്രമേഹം 30 വയസ്സിൽ വരേണ്ട പ്രമേഹം 40ഓ 45ഓ വയസ്സ് വരെ നമുക്ക് നീട്ടിവെക്കാം. ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, കിട്ടുന്നതൊക്കെ തിന്നുക, മധുരമൊക്കെ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ഇങ്ങനെയൊക്കെ പോയാൽ അച്ഛന് 30 വയസ്സിൽ വന്നാൽ നമുക്കത് 20 25 വരും. അത് നമുക്കാണ് നിയന്ത്രണമായി ഇതിൽ നടക്കത്തുള്ളൂ. അതല്ലാതെ വരാതിരിക്കാൻ ഡീകോഡിങ് മാത്രമേ നടക്കുള്ളൂ, അതിന് സമയമെടുക്കും.
ഡോക്ടർ, പ്രമേഹ രോഗികൾ അരിഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ചപ്പാത്തി കൂടുതലും ജീവിതത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. സർ, എന്താണ് ഡോക്ടർക്ക് ഇതിനുള്ള അഭിപ്രായം എന്താണ്?
നമ്മൾ കേരളീയർ പൊതുവേ അരിഭക്ഷണം ഇഷ്ടപ്പെടുന്നത്. നമ്മളെപ്പോഴും രാഷ്ട്രീയക്കാരെ പോലും സംസാരിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും തിരിച്ചറിയാമെന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ അരി എന്ന ഒരു കേരളക്കാരൻ്റെ ഒരു ഭക്ഷണത്തിൻ്റെ ഏറ്റവും മുഖ്യ ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് റിസർച്ച് പ്രകാരം പറയുന്നത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ പ്രമേഹമുള്ളത് ലോകത്തിൽ.
ആ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രമേഹമുള്ള ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുടെ സംസ്ഥാനം കേരളമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ക്യാപിറ്റലാണ് ഡയബറ്റീസ് ഉൾക്കൊള്ളുന്ന കേരള സംസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എങ്ങനെ ഇത്ര പ്രമേഹ രോഗികളുണ്ടായി? അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരുപാട് റിസർച്ചുകൾ, അത് കപ്പയെ മറ്റേ ഒരുപാടൊക്കെ ഇതാക്കിയാലും കാർബോഹൈഡ്രേറ്റ് ആണ് ശരിക്കും മെയിനായിട്ട്. അത് അരിഭക്ഷണത്തിലാണ് ഏറ്റവും കൂടുതലുള്ളത്. ചപ്പാത്തിയിലുള്ളതും കാർബോഹൈഡ്രേറ്റ് ആണ്, അരിയിലുള്ളതും കാർബോഹൈഡ്രേറ്റ് ആണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ഇത്ര സമയത്തിനുള്ളിൽ ബ്ലഡിൽ ഷുഗർ എലിവേറ്റ് ചെയ്യുന്നതിനെയാണ്, അതിൻ്റെ മെഷർമെൻറ്റാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് അരിയിലാണെങ്കിലും ഗോതമ്പിലൊക്കെ ആണെങ്കിൽ എല്ലാറ്റിലും കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ കൂടുതലായിരിക്കും. പക്ഷേ ചിലത് ഈ തവിട് കൂടിയ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളിൽ, ഉദാഹരണത്തിന് ഗോതമ്പ് നേരിട്ട് കഴിക്കുകയാണെങ്കിൽ അത് മൈദയല്ലാത്ത രീതിയിൽ, അപ്പോൾ അതിൽ ഫൈബർ കണ്ടന്റ് കൂടുതലുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ അബ്സോർപ്ഷൻ ടൈം കുറയും, അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടും, ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറയും. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഷുഗർ എലിവേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഷുഗർ ഒരാൾ ഭക്ഷണം കഴിച്ചാൽ ബ്ലഡിൽ കൂടുന്ന ആ സമയത്തിനാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങളാണ് ശരിക്കും കഴിക്കേണ്ടത്. അത് ചോറ് കഴിച്ചാലും ചപ്പാത്തി കഴിക്കലൊക്കെ തുല്യമാണ്. പിന്നെ സാധാരണ നമ്മൾ ആളുകളോട് പറയാൻ കാരണം, ചപ്പാത്തി തിന്നുന്നതിന് ആളുകൾക്ക് ഒരു ലിമിറ്റ് ഉണ്ട്, ഒരു രണ്ടോ മൂന്നോ നാലോ അതിൻ്റെ അപ്പുറത്തേക്ക്. പക്ഷേ ചോറാണെങ്കിൽ ഇഷ്ടം പോലെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ആ അളവ് കുറക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്, ഒരു പരിധി വരെ നിങ്ങൾ ചോറിന് പകരം ചപ്പാത്തി കഴിച്ചോളൂ എന്ന്. അതിന് പകരം നമ്മളെന്താ പറയണമെന്ന് വെച്ചാൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള കാർബോഹൈഡ്രേറ്റ് കുറവുള്ള ഭക്ഷണം കഴിക്കുക. അത് സാധാരണഗതിയിൽ വെജിറ്റബിൾസ്, മെയിനായിട്ട് വെജിറ്റബിൾസിന്, പിന്നെ ഒന്ന് മില്ലറ്റ്സ്, ചെറുധാന്യങ്ങൾ എന്നറിയപ്പെടുന്ന നമ്മൾ പറയുന്ന രാഗി, ചാമ, തെന, ബാജ്ര എന്നൊക്കെ പറയുന്ന ചെറുധാന്യങ്ങൾ, അത് ഭക്ഷണത്തിൽ പ്രമേഹക്കാരൻ്റെ ഭക്ഷണത്തിൽ നിർബന്ധമാണ്. കാര്യം അതിൽ ഫൈബർ കണ്ടൻറ്റ് കൂടുതലുണ്ട്, ഭക്ഷണത്തിൻ്റെ അബ്സോർപ്ഷൻ ടൈം കൂടുതൽ കിട്ടും, ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്. പ്രമേഹക്കാരൻ്റെ ഏറ്റവും നല്ല ഭക്ഷണം ശരിക്ക് ഈ ചെറുധാന്യങ്ങളാണ്. അതുകൊണ്ട് ഭക്ഷണത്തിൽ ഇത്തരം ധാന്യങ്ങൾ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുക. പ്രോട്ടീൻ കണ്ടൻറ്റ് ധാരാളമായിട്ട് കഴിക്കുക. എന്ന് വെച്ചാൽ കോഴിമുട്ട കഴിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കും. കോഴിമുട്ട പ്രമേഹ രോഗി കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഇറച്ചി മീൻ കഴിക്കുന്നതിന് കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതൊക്കെ ഓവറാവരുത്. പക്ഷേ അതിലുള്ള കൂടുതലുള്ളത് പ്രോട്ടീനാണ്. കാർബോഹൈഡ്രേറ്റിനേക്കാളും കൂടുതലുള്ളത് ഇറച്ചിയിൽ പ്രോട്ടീനാണ്. പ്രോട്ടീൻ കണ്ടൻറ്റിൻ്റെ അളവ് കൂട്ടുകയും കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറക്കുകയും ചെയ്യുക. നമ്മൾ ഉദാഹരണത്തിന് ഒരാളോട് പറയുന്നത്, നിങ്ങളൊരു ആപ്പിൾ കഴിക്കുമോ അതൊരു ആപ്പിൾ ജ്യൂസ് അടിച്ച് കഴിക്കുമോ, ജ്യൂസ് പഞ്ചസാര ഒന്നും ഇടാതെ ജ്യൂസ് അടിച്ച് കഴിക്കുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ആൻസർ പറയുന്നത് നിങ്ങൾ ജ്യൂസ് കഴിക്കരുത്, നിങ്ങൾ ആപ്പിൾ തിന്നോളൂ. കാര്യം ആപ്പിൾ കടിച്ച് ചവച്ച് അത് ദഹനം നടന്നിട്ട് ശരീരത്തിൽ അബ്സോർബ് ചെയ്യുമ്പോൾ സമയം കിട്ടും. അപ്പോൾ കുറേശ്ശെയുള്ള ഇൻസുലിൻ ശരീരത്തിൽ ഉൽപ്പാദിപ്പിച്ച് അങ്ങ് കറക്റ്റാവും, അതിന് കണക്കാവും. അതേസമയത്ത് ജ്യൂസ് രൂപത്തിലാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് കുടിച്ച് തീരും, ശരീരം പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അതിനനുസരിച്ച് ഒരുമിച്ച് വരാൻ ഇൻസുലിന് കഴിയില്ല, ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ച് എത്തത്തില്ല. ഈ തളർന്ന കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ അളവ് വേണ്ടത്ര എത്തത്തില്ല. അപ്പോൾ ഷുഗർ ലെവലിൽ കൂടി നിൽക്കും. ഈ ഷുഗർ ലെവൽ കൂടി നിന്നാലുള്ള പ്രശ്നം ആണ് ഈ കണ്ണിനെ ബാധിക്കലും ഹാർട്ടിനെ ബാധിക്കലും കിഡ്നിനെ ബാധിക്കലും എല്ലാം സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ ഭക്ഷണം എന്തായിരിക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടും നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അനാവശ്യമായ അതിൻ്റെ കണ്ടൻറ്റ്, ആ കണ്ടൻറ്റ് എവിടെ എങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. മൂന്നാമത്, ശരീരം എക്സസൈസ് ചെയ്യുമ്പോൾ ഈ കോശങ്ങൾ ശരീരത്തിൽ എക്സ്ട്രാ നിൽക്കുന്ന ഈ ഗ്ലൂക്കോസിനെ ഉപയോഗപ്പെടുത്താൻ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്നതിന് പറയാം. ഇൻസുലിൻ നമ്മൾ പറഞ്ഞല്ലോ പാൻക്രിയാസ് വേണ്ടത്ര ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണ് പ്രമേഹത്തിൻ്റെ കാരണം. ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചാൽ പോലും ശരീരത്തിന് അതിനെ ഇൻസുലിനെ തിരിച്ചറിയാതെ അല്ലെങ്കിൽ ഇൻസുലിനെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥ വരും. അതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയാം. കോശങ്ങളിൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒഴിവാവണമെങ്കിൽ നമ്മൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യണം. നന്നായിട്ട് എക്സസൈസ് ചെയ്താൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒഴിവാവും, കോശങ്ങൾക്ക് ഈ ഷുഗറിനെ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ പലപ്പോഴും പറയും ഷുഗർ ശത്രുവാണെന്ന് തോന്നും. ഷുഗർ ഒരു ശത്രുവല്ല. ഷുഗർ ഇല്ലെങ്കിൽ എനിക്കിങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. എനിക്ക് വേണ്ടത്ര ഷുഗർ എൻ്റെ തലച്ചോറിലേക്ക് എത്തുന്നില്ലെങ്കിൽ എൻ്റെ ഇൻഫർമേഷൻസ് ഒക്കെ ഞാൻ പറയുന്നതൊക്കെ തെറ്റായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് പറയാൻ കഴിയത്തില്ല. അപ്പോൾ ഷുഗർ എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ അവിഭാജ്യ ഘടകമാണ്. എനർജിൻ്റെ ഫൈനൽ ട്യൂണാണ്, ഫൈനൽ പോയിൻ്റാണ് ഷുഗർ. പക്ഷേ ഈ ഷുഗർ അനാവശ്യ ലെവലിൽ ബ്ലഡിൽ നിൽക്കുമ്പോണ്ടാവുന്ന അവസ്ഥയാണ് നമ്മൾ പറയുന്ന പ്രമേഹം. ഈ ഇൻസുലിൻ്റെ റോൾ എന്താണെന്ന് വെച്ചാൽ ഈ കോശങ്ങളിലേക്ക് ഒരു താക്കോലായിട്ട് സങ്കല്പിച്ചാൽ മതി ഇൻസുലിനെ. ഇതൊരു റൂമാണ് നോക്കുക, കോശം എന്നുള്ളതൊരു റൂമായിട്ട് സങ്കല്പിക്കുന്നു. താക്കോലിട്ട് തുറന്നു കൊടുത്താൽ മാത്രമേ ഈ ഗ്ലൂക്കോസിന് കോശങ്ങൾക്ക് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. കോശത്തിൻ്റെ ഉള്ളിലേക്ക് ഗ്ലൂക്കോസ് കയറിയാൽ മാത്രമേ അതിന് എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കടക്കാനുള്ള താക്കോലാണ് ശരിക്കും ഇൻസുലിൻ. ഈ ഇൻസുലിൻ കുറവുണ്ടാകുമ്പോൾ ഈ ഷുഗർ കോശങ്ങളെ ഉള്ളിലേക്ക് കടക്കാതെ അത് രക്തക്കൊഴലുകളിൽ തങ്ങി നിൽക്കും. അപ്പോഴാണ് കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നത്. തുറന്നു കൊടുത്താൽ കോശങ്ങൾ ഭയങ്കര ആക്റ്റീവാകും. ഈ പ്രമേഹ രോഗികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരെപ്പോഴും ഒരു സഡേഷൻ അല്ലെങ്കിൽ മൂഡ് ഓഫ് ആയിട്ട് അല്ലെങ്കിൽ തളർച്ച ബാധിച്ചവരായിരിക്കും. അതേസമയത്ത് എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ആളുകൾ നോക്കുന്നുണ്ട്, അവരുടെ ശരീരകോശങ്ങൾ ഗ്ലൂക്കോസ് ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ടാവും, വേണ്ടത്ര ഇൻസുലിൻ ഉണ്ടാവും. അതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കാനുള്ളത്.
ഡോക്ടറുടെ വിലപ്പെട്ട സമയത്തിൽ നിന്നും almas ഹെൽത്ത് ടോക്കിൻ്റെ പ്രേക്ഷകർക്കായി ഒരല്പസമയം മാറ്റിവെച്ചതിൽ നന്ദി അറിയിക്കുകയാണ്.
നന്ദി, നമസ്കാരം.
ഇന്നത്തെ almas ഹെൽത്ത് ടോക്ക് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ദിവസം പുതിയൊരു വ്യക്തിയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി.